ഇരിങ്ങൽ സർഗാലയയിൽ കൈത്തറി പൈതൃകോത്സവം സർഗടെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സെപ്റ്റംബർ ഒന്ന് മുതൽ പതിനാല് വരെ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം സെപ്റ്റംബർ നാലിന് കാനത്തിൽ ജമീല എം എൽ എ നിർവഹിക്കും.
K Gold and Diamonds, N H Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.
Iringal സർഗാലയയിൽ കൈത്തറി പൈതൃകോത്സവം സർഗടെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സെപ്റ്റംബർ ഒന്ന് മുതൽ പതിനാല് വരെ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം സെപ്റ്റംബർ നാലിന് കാനത്തിൽ ജമീല എം എൽ എ നിർവഹിക്കും. Handloom business to business meet, handloom fashion show, Kerala Handloom Queen online video reel തുടങ്ങിയ വൈവിധ്യമേറിയ പരിപാടികളാണ് പൈതൃകോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്. Weavers Service Centre Director C Muthuswamy State Handloom Expo ഉദ്ഘാടനം ചെയ്യും. ഭാരത സർക്കാർ വസ്ത്ര മന്ത്രാലയത്തിന് കീഴിലുള്ള നാഷണൽ ഡിസൈനിംഗ് സെന്ററിന്റെ ആഭിമുഖ്യത്തിലാണ് സ്റ്റേറ്റ് ഹാൻഡ്ലൂം എക്സ്പോ സംഘടിപ്പിക്കുന്നത്. ആഡംബര സിൽക്ക് സാരികൾ മുതൽ കരവിരുതിൽ തീർത്ത മനോഹരമായ എംബ്രോയിഡറി ദുപ്പട്ടകൾ വരെയുള്ള കൈത്തറി വസ്ത്രങ്ങളുടെ ഭംഗി ആസ്വദിക്കാനും നിർമ്മാതാക്കളിൽ നിന്നും ഇത് നേരിട്ട് വാങ്ങാനുമുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ആദ്യമായാണ് വിസ്മയമേളയുടെ ഭാഗമായി സർഗാലയിൽ ഹാൻഡം പൈതൃകോത്സവം സംഘടിപ്പിക്കുന്നത്. ആന്ധ്രാപ്രദേശ്, ബീഹാർ, ഡൽഹി തുടങ്ങി നിരവധി സംസ്ഥാനങ്ങളിൽ നിന്നും കൈത്തറി ഉൽപാദകർ സർഗാലയിലെത്തും. വെങ്കിട്ടഗിരി, മംഗളഗിരി, ഭഗൽപുരി സിൽക്ക് തുടങ്ങി വിശ്വപ്രശസ്ത കൈത്തറി സാരികൾ, പഷ്മിന ഷാൾ, ബന്ദേജ് കാർപ്പറ്റുകൾ തുടങ്ങിയ വൈവിധ്യമേറിയ മറ്റ് കൈത്തറി വസ്ത്രങ്ങളാൽ തയ്യാറാക്കുന്ന വിവിധങ്ങളായ ഉൽപ്പന്നങ്ങൾ മേളയിൽ ആകർഷകങ്ങളാകും. കൂടാതെ ഭാരത സർക്കാർ വസ്ത്രമന്ത്രാലയം സംരംഭങ്ങളായ വിവേഴ്സ് സർവീസ് സെന്ററും ഹാൻഡം എക്സ്പോർട്ട് പ്രൊമോഷൻ കൌൺസിലും Jharkhand Silks Textiles and Handicraft Development Corporation ലിമിറ്റഡും പ്രത്യേക സ്റ്റാളുകൾ ഒരുക്കും.
അപ്പോൾ ആൾക്കാരുടെ മനസ്സിൽ ഇപ്പോഴും കൈത്തറി എന്ന് പറയുന്നത് നമ്മളെ മനസ്സിലൊരു ഒരു ഇമേജ് ഉണ്ട്. അതായത് നമ്മൾ ഈ സെറ്റ് സാരിയും സെറ്റ് മുണ്ടും അങ്ങ് ആ ഒരു തരത്തിലാണ് ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും. പക്ഷെ യഥാർത്ഥമായിട്ട് ഈ നമ്മളെ ദേശീയ കൈത്തറി എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. നമ്മളെ ചൂരിദാർ തൊട്ട് വിവിധ ആ, പിന്നെ ബ്രാൻഡ്, അതായത് ഫുൽക്കാരി തൊട്ടിട്ട് ബംഗാൾ കോട്ട, ഈ ചിക്കൻകാരി, പട്വാല, ബനാറസ്, ഇതങ്ങനെ എല്ലാം ഏകദേശം പതിനാറോളം വെറൈറ്റീസ് പിന്നെ കൈത്തറികളാണുള്ളത്. പക്ഷേ ഇപ്പോൾ നമുക്ക് നമ്മളെ ഒരു സാധാരണ ഒരാളെ സംബന്ധിച്ചിടത്തോളം പവർലൂം എന്താണെന്നോ അല്ലെങ്കിൽ കൈത്തറി എന്താണെന്നോ വേർതിരിച്ചറിയാൻ വേണ്ടി സാധിക്കില്ല. എനിക്കടക്കം ഞങ്ങൾ ഞങ്ങൾക്കൊന്നും സാധിക്കില്ല അത്. അപ്പം അതിന് ശരിക്കും വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ക്വാളിറ്റി പാരാമീറ്റർ നമ്മളിതിന്റെ അകത്ത്, നമ്മളല്ല, അത് ശരിക്കും ദേശീയ തലത്തിൽ തന്നെ ഇൻട്രൊഡ്യൂസ്, അതായത് ഈ ഹാൻഡ്ലൂം മാർക്ക് എന്ന് പറഞ്ഞൊരു മാർക്ക് ഉള്ള പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ജെന്യൂൻ കൈത്തറി ആയിരിക്കും, യഥാർത്ഥ കൈത്തറി ആയിരിക്കും. അങ്ങനെയുള്ള രജിസ്ട്രേഷൻ കിട്ടിയിരിക്കുന്ന, അതായത് ഈ ഹാൻഡ്ലൂം മാർക്കിന്റെ രജിസ്ട്രേഷൻ കിട്ടിയിരിക്കുന്ന കൈത്തറി വിദഗ്ധർ മാത്രമേ ഇവിടെ എത്തുള്ളൂ.
അപ്പോൾ അത് വളരെ പ്ര- ആ ഒരു ക്വാളിറ്റി എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അവർ സെലക്ട് ചെയ്തിരിക്കുന്ന പ്രോസസ്സിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ മൊത്തം അറുപത് സ്റ്റാളാണ് ഞാൻ പറഞ്ഞു. ഈ അറുപത് സ്റ്റാളിൻ്റെ അകത്ത് നമുക്ക് പന്ത്രണ്ട് സ്റ്റാള് നമുക്ക് ഈ കരകൗശല ഉൽപ്പന്നങ്ങൾ അതിൻ്റെ അകത്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് ടോട്ടലിൻ്റെ ഇരുപത് ശതമാനം. അത് നമ്മൾ കേരളത്തിലുള്ള കുറച്ച് പ്രധാനപ്പെട്ടവർക്കും നമ്മളതിൻ്റെ സ്റ്റാൾ പന്ത്രണ്ട് സ്റ്റാൾ നമ്മൾ അലോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൈത്തറിയുടെ ശരിക്കും നമ്മൾ ഫെസ്റ്റിൻ്റെ ടൈമിങ് ഈ ഒന്നാം തീയതി മുതൽക്ക് നമുക്ക് നവംബർ പിന്നെ ഈ സെപ്റ്റംബർ ഒന്ന് മുതൽക്ക് സെപ്റ്റംബർ പതിനാല് വരെയാണ്.
കൂടാതെ വയനാട്ടിലെ പ്രകൃതി ദുരന്ത ബാധിതരായ കരകൗശല കൈത്തറി ഉൽപ്പാദകർക്ക് പ്രത്യേക സ്റ്റാൾ ഒരുക്കാനും അവസരം നൽകിയിട്ടുണ്ട്. മേളയുടെ ഭാഗമായി സർഗാലയ കഫ്റ്റീരിയയിൽ കേരളീയ സദ്യ, വിവിധ കേരളീയ ഭക്ഷ്യവിഭവങ്ങൾ എന്നിവ പ്രത്യേകമായി ഒരുക്കിയിട്ടുണ്ട്. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.